ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിൽ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ പുറത്ത്. നടി ലീന മരിയ പോളിന് സെനഗലിൽ നിന്ന് പലതവണ ഭീഷണി സന്ദേശങ്ങൾ വന്നതായി ക്രൈംബ്രാഞ്ച്. ഇന്റർനെറ്റിൽ നിന്നുൾപ്പെടെ പതിനഞ്ചിലേറെ ഭീഷണി സന്ദേശങ്ങളെത്തി. അഡീഷണൽ സി ജെ എം സാമ്പത്തിക വിഭാഗം കോടതിയിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഈ വിവരങ്ങളുള്ളത്. പ്രതി രവി പൂജാരി പിടിയിലായത് സെനഗലിൽ നിന്നായിരുന്നു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും വി ജി വിനിത ചേരുകയാണ്. വിനിത, ഈ കുറ്റപത്രത്തിൽ പറയുന്നത് എന്താണ്?
അമീന, കുറ്റപത്രത്തിൽ പ്രധാനമായും പറയുന്നത് ഇത് തന്നെയാണ്. സെനഗലിൽ നിന്ന് പലതവണ ലീന മരിയ പോളിന് ഭീഷണി ഫോൺ കോളുകൾ വന്നിരുന്നുവെന്നാണ് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇന്റർനെറ്റ് കോളുകൾ ഉൾപ്പെടെ പതിനഞ്ചോളം ഭീഷണി കോളുകളാണ് ഇത്തരത്തിൽ വന്നത്. നവംബർ നാല് മുതൽ ഡിസംബർ പതിനേഴ് വരെയാണ് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ വന്നത്. ഇതിൽ പല ഫോൺ കോളുകളും പല തവണയായി വന്ന ഫോൺ കോളുകളും സെനഗലിൽ നിന്നാണെന്ന് ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിക്കുകയുണ്ടായി. ഇതേ തുടർന്നാണ് കുറ്റപത്രത്തിലും ഇത് സംബന്ധിച്ച വിവരങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അഡീഷണൽ സി ജെ എം സാമ്പത്തിക വിഭാഗം കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലെ വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം സെനഗലിൽ നിന്ന് ഫോൺ കോളുകൾ വന്നതായിട്ടും ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ രവി പൂജാരി പിടിയിലാവുന്നതും ഈ സെനഗലിൽ നിന്ന് തന്നെയാണ്. ഈ കുറ്റപത്രത്തിലെ ഈ ഈ ഒരു മുൻനിർത്തി നോക്കുമ്പോൾ ഈ ഒരു ഇപ്പോൾ സെനഗലിൽ നിന്ന് എത്തിയിരിക്കുന്ന നിന്ന് പല പല തവണ ഫോൺ കോളുകൾ വന്നിരുന്നു എന്ന് കുറ്റപത്രത്തിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ രവി പൂജാരിയിലേക്ക് തന്നെ വളരെ വ്യക്തമായി തന്നെ വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. നവംബർ നാല് മുതൽ ഡിസംബർ പതിനേഴ് വരെയാണ് ഇത്തരത്തിലുള്ള ഫോൺ കോളുകൾ, ഭീഷണി സന്ദേശങ്ങൾ വന്നത്. പല ഫോൺ കോളുകളും അഞ്ച് മിനിറ്റിലധികവും നീണ്ടു നിന്നതായിട്ടും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നുണ്ട്. അമീന.
ശരി വിനീത. വനിതാ ദിനത്തിൽ thiruvananthapuram ത്ത് വനിതാ പൈലറ്റിനെ അപമാനിക്കാൻ ശ്രമം. ദില്ലി സ്വദേശിയായ വനിതാ പൈലറ്റിന്റെ പരാതിയിൽ ടാക്സി ഡ്രൈവർക്കെതിരെ വലിയതുറ പോലീസ് കേസെടുത്തു. മണക്കാട് സ്വദേശിയായ ഡ്രൈവർക്കെതിരെ അന്വേഷണം തുടങ്ങിയെന്ന് പോലീസ് അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി thiruvananthapuram ത്ത് നിന്നും വി വി വിനോദ് ചേരുകയാണ്. വിനോദ്, ഈ കേസിന് ആസ്പദമായ സംഭവം എന്താണ്?
അമീന, ഇന്നലെ രാത്രിയാണ് thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. എയർ ഇന്ത്യയുടെ വനിതാ പൈലറ്റിന് നേർക്കാണ് ഇത്തരത്തിലുള്ള അശ്ലീല സംഭാഷണ പ്രയോഗമുണ്ടായത്. ഇവിടെ ടാക്സി എന്ന വിവരമാണ് ആദ്യം പോലീസ് നൽകിയത്. എന്നാൽ ഇത് സ്വകാര്യ വാഹനമാണ്. മണക്കാടുള്ള ഒരു പെൺകുട്ടിയുടെ പേരിലാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അശ്വതി കെയർ ഓഫ് ഉണ്ണികൃഷ്ണൻ എന്ന പേരിലാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത് കേന്ദ്രീകരിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഏതായാലും പ്രത്യേക സുരക്ഷാ മേഖലയാണ് ഇവിടെ. ഉയർന്ന ഉദ്യോഗസ്ഥയ്ക്ക് പോലും മോശം അനുഭവം ഉണ്ടായത് ഗൗരവമായി തന്നെയാണ് പോലീസ് കാണുന്നത്. ഏതായാലും പ്രതിയെ ഉടൻ പിടികൂടുമെന്ന ഒരു വിശദീകരണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. അമീന.
ശരി വിനോദ്. തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക്.
പതിനാറ് സീറ്റുകളിലേക്കുള്ള സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനാല് സീറ്റുകളിൽ പാർട്ടി ചിഹ്നത്തിൽ സി പി എം മത്സരിക്കും. Ponnani യിലും Idukki യിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി Kodiyeri Balakrishnan. വിജയസാധ്യത മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിന് അടിസ്ഥാനമെന്നും കോടിയേരി പറഞ്ഞു.
Kasaragod K P Satheesh Chandran, Kannur P K Sreemathi teacher, Vadakara P Jayarajan, Kozhikode A Pradeep Kumar, Malappuram P P Sanu, S F ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്.
alathur ഇൽ പി കെ ബിജുവും palakkad എം ബി രാജേഷും Chalakkudi യിൽ ഇന്നസെന്റും വീണ്ടും മത്സരിക്കും. എറണാകുളത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി രാജീവാണ് സ്ഥാനാർത്ഥി. Kottayam ത്ത് ജില്ലാ സെക്രട്ടറി വി എൻ വാസവൻ മത്സരിക്കും. എം എൽ എമാരായ എ എം ആരിഫ് Alappuzha യിലും വീണ ജോർജ് pathanamthitta യിലും സ്ഥാനാർത്ഥികളാകും. Kollam ത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എൻ ബാലഗോപാലാണ് സ്ഥാനാർത്ഥി. attingal ഇൽ എ സമ്പത്തിന് ഇത് തുടർച്ചയായ മൂന്നാം ഊഴം. Ponnani യിൽ ഏറെ അനിശ്ചിതത്വങ്ങൾക്ക് ശേഷമാണ് Nilambur M L A P V അൻവറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. Idukki യിൽ സിറ്റിംഗ് എം പി ജോയ്സ് ജോർജിൽ ഒരിക്കൽ കൂടി വിശ്വാസമർപ്പിക്കുകയാണ് സി പി എം. വനിതാ പ്രാതിനിധ്യം കുറഞ്ഞെന്ന വിമർശനത്തിന് രണ്ടുപേരും ജയിക്കുന്ന സ്ഥാനാർത്ഥികളാണ് എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
സാനു എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്.
എം എൽ എമാരുടെ സ്ഥാനാർത്ഥിത്വത്തെയും Kodiyeri ന്യായീകരിച്ചു.
Alathur doctor P K Biju. അത് എം എൽ എമാർ മത്സരിക്കുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യത്തെ ഒരു കാര്യമല്ല, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ തവണയും എം എൽ എമാർ മത്സരിച്ചിട്ടുണ്ടല്ലോ. എം എ ബേബി കഴിഞ്ഞ തവണ എം എൽ എ ആയപ്പോഴല്ലേ മത്സരിച്ചത്.
മുന്നണിയുടെ മണ്ഡലം കൺവെൻഷനുകൾ നാളെ തുടങ്ങി ഇരുപതിനുള്ളിൽ പൂർത്തിയാക്കും. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇടതുമുന്നണി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇത് പ്രചരണ രംഗത്ത് മേൽക്കൈ നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി നേതൃത്വം. ആറ് സിറ്റിംഗ് എം പിമാരും ആറ് എം എൽ എമാരും അടങ്ങുന്നതാണ് ഇടതുമുന്നണിയുടെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി പട്ടിക. V V Arun, news eighteen, Thiruvananthapuram.
Kollam ത്ത് നടക്കുന്നത് വ്യക്തിപരമായ മത്സരമല്ല, രാഷ്ട്രീയ പോരാട്ടമാണെന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാൽ. ശുഭപ്രതീക്ഷയുണ്ടെന്നും ബാലഗോപാൽ ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചു.
Kollam ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാലാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. സി സി പി എം ഇന്ന് അവരുടെ പതിനാറ് അംഗങ്ങളുടെ സ്ഥാനാർത്ഥി പതിനാറ് സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക കൂടി പ്രഖ്യാപിച്ചതോടെ Kollam ത്ത് കെ എൻ ബാലഗോപാൽ മത്സരിക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. പ്രചരണ രംഗത്ത് ആദ്യ ദിനം മുതൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടി തന്നെ സജീവമാവുകയാണ് കെ എൻ ബാലഗോപാൽ. ഇപ്പോൾ കെ എൻ ബാലഗോപാലാണ് നമുക്കൊപ്പം ചേരുന്നത്. Kollam പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇറങ്ങുകയാണ്. രാജ്യസഭാ എം പി ആയിരുന്ന അങ്ങ് ലോക്സഭാ മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയെ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വലിയ വിധിയെഴുത്തുണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരളത്തിലും എടുക്കുന്ന നിലപാടുകളുണ്ട്. ഇന്ത്യയിൽ അഴിമതിയില്ലാത്ത മതനിരപേക്ഷമായ ബി ജെ പി പോലെയുള്ള കക്ഷികളുടെ നിലപാടുകളെ അംഗീകരിക്കാത്ത ഒരു ഭരണകൂടം വരണമെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതിന് മതനിരപേക്ഷമായ നിലപാടെടുക്കാൻ ഏറ്റവും ശക്തമായിട്ട് നിൽക്കുന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷമുള്ള സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും ശക്തമായി ബി ജെ പിക്കും അത്തരം അഴി പിന്നെ ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ള ഗ്യാരണ്ടിയുണ്ട്, അഴിമതിക്കെതിരായ ഗ്യാരണ്ടിയുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അവസരവാദപരമായിട്ട് ബി ജെ പിക്ക് അകത്തേക്ക് ചേരുന്ന സ്ഥിതിയുള്ള രാഷ്ട്രീയമല്ല കോൺഗ്രസിൻ്റെയും മറ്റും പല സംസ്ഥാനങ്ങളിലെയും പല സംസ്ഥാനങ്ങളിലെയും കാര്യം നമുക്കറിയാം. അപ്പം ആ ഒരു കാര്യമുണ്ട് പൊതുവിൽ. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള പിന്തുണയുള്ള സാധാരണ ജനങ്ങൾ വലിയ തോതിൽ പിന്തുണയ്ക്കുന്ന ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നൊരു ജില്ലയാണ് Kollam ജില്ല. കേരളമാകെ ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു വികാരമുണ്ട് Kollam ത്തും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ വലിയ പിന്തുണ കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു തവണയായി കൈവിട്ടു പോയ പാർലമെന്റ് മണ്ഡലമാണ്. ഇത്തവണ അത് തിരിച്ചു പിടിക്കാൻ എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ തയ്യാറാക്കിയിട്ടുള്ളത്?
ജനങ്ങൾ ജനങ്ങളിൽ വിശ്വാസം അർപ്പിക്കുക പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ ജനങ്ങളുടെ കൂടെ വിശ്വാസം അർപ്പിച്ച് പ്രവർത്തിച്ചതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയമായ ചില വഞ്ചനാപരമായ നിലപാടുകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അവസാന നിമിഷം ഇടതുപക്ഷത്തിനൊപ്പം ഉണ്ടായിരുന്ന ചില മുന്നണികൾ ചിലർ മുന്നണി വിട്ടുപോയതൊക്കെയുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിനകത്ത് ഓരോ തെരഞ്ഞെടുപ്പിനകത്തും പുതിയ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളും കാര്യങ്ങളും വരും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒക്കെ ഉണ്ടായ വലിയ ഒരു മുന്നേറ്റം, ജനങ്ങളുടെ ഒപ്പം നിന്നിട്ട് അവരുടെ കൂടെ വിനീത വിധേയന്മാരായി അവരുടെ കൂടെ നിൽക്കുന്നവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാർ. ഞങ്ങൾ ജനങ്ങളുടെ കൂടെ നിൽക്കും, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും, അവർ പറയാനുള്ളത് കേൾക്കും. അങ്ങനെ പരസ്പരം സഹകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളെന്ന നിലയിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരാകെ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് വലിയ പിന്തുണ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് വിശ്വാസം.
ഇടതുപക്ഷ ഇടതുപക്ഷത്തിന് വലിയ അടിത്തറയുള്ള ഒരു ജില്ല, അതേസമയം എൻ കെ പ്രേമചന്ദ്രൻ വ്യക്തിപ്രഭാവവുമായി നിൽക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ആ രീതിയിലാണ് പൊതുവിൽ പറയുന്നത്. അതിനെ ഏത് രീതിയിലാണ് എൽ ഡി എഫ് എന്ന നിലയിൽ നേരിടുന്നത്?
വ്യക്തികളെന്നുള്ളതിനേക്കാളും കൂടുതൽ രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് കാര്യങ്ങൾ ചർച്ച ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുണ്ടായ ഒരു പശ്ചാത്തലം, വളരെ പെട്ടെന്നുണ്ടായ ചില സാഹചര്യങ്ങൾ, ഇടതുപക്ഷത്തിനൊപ്പം ദീർഘകാലം നിന്നിരുന്ന ആളുകൾ വളരെ അപ്രതീക്ഷിതമായി യാതൊരു കാര്യവുമില്ലാതെ മുന്നണി വിട്ടുപോയി. ആ ഒരു സമയത്ത് അതിൻ്റെ ജനങ്ങൾ തന്നെ വല്ലാത്ത ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ല. ജനങ്ങൾ കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അന്ന് മുന്നണി വിട്ടുപോയ ആർ എസ് പിക്കൊപ്പം പോയ ജനവിഭാഗത്തിൽ തന്നെ വലിയൊരു വിഭാഗം ആളുകൾ ഇടതുപക്ഷത്തേക്ക് തിരിച്ചു വന്നു. ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ജനങ്ങളിതെല്ലാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം ഇന്ത്യയിൽ പിന്നെ അതിശക്തമായിട്ട് പുരോഗമന ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ, നന്മ നിറഞ്ഞൊരു രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ ജനങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കും. ആ ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ജനങ്ങൾ ആ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ പിന്തുണയ്ക്കും. എല്ലാ തരത്തിലുള്ള പിന്തുണയും പ്രവർത്തനവും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇറങ്ങുകയാണ്. അതുകൊണ്ട് ഇതുവഴി എനിക്ക് പറയാനുള്ളതും ജനങ്ങൾ വലിയ തോതിൽ ഇടതുപക്ഷത്തെ സഹായിക്കണമെന്നുള്ള അഭ്യർത്ഥനയും ഇതുവഴി ജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
ഒറ്റ ചോദ്യം കൂടി, ഈ സ്ഥാനാർത്ഥിത്വം ഒരു അപ്രതീക്ഷിതമായ ഒന്നായിരുന്നു അതോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ പ്രചരണ രംഗത്തേക്ക് പേരുകൾ ഉയർന്നു വരുമ്പോൾ പ്രത്യേകിച്ചും?
അല്ല അല്ല സ്ഥാനാർത്ഥിത്വം പിന്നെ തെരഞ്ഞെടുപ്പ് വന്ന് തീരുമാനിച്ച് സ്ഥാനാർത്ഥി ആവുമ്പോഴേ ഞങ്ങൾക്കൊക്കെ അത് തീരുമാനിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാൻ പറ്റൂ. അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പിനകത്ത് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നത് വരെ ആ കാര്യം തീരുമാനമാവുന്നില്ല. തീരുമാനമായി കഴിഞ്ഞാൽ സജീവമായിട്ട് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുക. ഞങ്ങളെല്ലാവരും സ്ഥാനാർത്ഥികളാണ്. കാര്യം ഇവിടെ നിൽക്കുന്ന ആളുകളുണ്ട്, ഇവിടെ പല ജനപ്രതിനിധികളുണ്ട്, ഞങ്ങളുടെ പാർട്ടി എൽ ഡി എഫിൻ്റെ പ്രവർത്തകരെല്ലാവരും ഉണ്ട്. എല്ലാവരും സ്ഥാനാർത്ഥിയാണ്, എല്ലാവരുടെയും കൂടി ഒരു പ്രതീകമാണ് സ്ഥാനാർത്ഥി എന്നാണ് ഞങ്ങൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ സജീവമായി പ്രവർത്തിക്കാൻ എല്ലാവരും ഉണ്ട്. അതിനകത്ത് സ്ഥാനാർത്ഥിയായിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുന്നേ ഉള്ളൂ. ഈ ജില്ലയിലെ ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ ആകെ പുരോഗമന വിശ്വാസികളുടെ ആകെ പ്രതിനിധിയായിട്ട് ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് മുൻകൂട്ടി എല്ലാം പ്രതീക്ഷിക്കുന്നതല്ല, ഇപ്പം ആ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നു. ഞങ്ങളെല്ലാവരും കൂടി ജനങ്ങളെല്ലാം കാണാൻ പോയി. ഇന്നിപ്പോൾ ആദ്യഘട്ടമായിട്ട് എല്ലാ സ്ഥലത്തും പോയി ഞങ്ങളിങ്ങനെ സ്ഥാനാർത്ഥി ആയിരിക്കുന്നു. എല്ലാ സഹായവും പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്.
തീർച്ചയായും അതുതന്നെയാണ് സ്ഥാനാർത്ഥിത്വത്തെപ്പറ്റിയും രാഷ്ട്രീയത്തെപ്പറ്റിയും Kollam ത്ത് ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെ ആയിരിക്കും എന്നാണ് Kollam Kollam ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ആയൂരിൽ നിന്നും ക്യാമറമാൻ ഷിജു ചവറയ്ക്കൊപ്പം ശ്യാം ദേവരാജ്, ന്യൂസ് എയ്റ്റീൻ.
തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് മറ്റ് ഇടതു സ്ഥാനാർത്ഥികളും. പ്രതികരണങ്ങളിലേക്ക്.
പാർട്ടിയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. pathanamthitta പാർലമെന്റ് മണ്ഡലം ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിടിച്ചെടുക്കും.
തീർച്ചയായും എൻ്റെ പ്രവർത്തനവും എൽ ഡി എഫിൻ്റെ ശരിയായ രാഷ്ട്രീയവും ഒക്കെ വിലയിരുത്തി അവർ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും.
ഇവിടുത്തെ ജനകീയ പ്രശ്നങ്ങൾ സഭാതലങ്ങളിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. ഇതെല്ലാം ജനങ്ങൾ നോക്കിയിരിക്കുകയാണ്. തങ്ങളെ ചതിച്ചവരെ തങ്ങൾക്കും ചതിക്കാൻ അവസരം, അല്ലെങ്കിൽ തങ്ങൾക്കും പ്രതികാരം ചെയ്യാൻ അവസരം.
രണ്ട് മണ്ഡലങ്ങൾക്കകത്തും ഏറ്റവും അനുയോജ്യരായ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെന്നതാണ് പാർട്ടി കണ്ടത്. അത് നല്ല രീതിയിൽ തന്നെ ഫലം ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കും. എന്തിനു വേണ്ടി ചെലവ് ചെയ്തു, എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ Chalakkudi മണ്ഡലത്തിന് വേണ്ടി നമ്മൾ ചെയ്തത്.
kasaragod പാർലമെൻറ്റ് മണ്ഡലത്തിൽ എൽ ഡി എഫിന് ഏറ്റവും തിളക്കമാർന്ന വിജയം കൈവരിക്കുന്നതിനുള്ള ഇടപെടൽ നിശ്ചയമായും ജനങ്ങളുടെയും ഇടതുപക്ഷ പ്രസ്ഥാന സഹായത്തോടുകൂടി ഏറ്റെടുക്കും.
പാർട്ടിയെ സംബന്ധിച്ച് തുടക്കം മുതലേ Ponnani പാർലമെന്ററി പാർട്ടിയും പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ടാണ് ഞാൻ മത്സരിക്കണമെന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആരോപണങ്ങൾ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്ന ആളാണ്. ആരോപണങ്ങൾക്ക് അടിസ്ഥാനമുണ്ടാകണം. അടിസ്ഥാനരഹിതമായി അവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും എൻ്റെ നാട്ടിലെ ജനം തള്ളിക്കളഞ്ഞതാണ്.
ഞാൻ എപ്പോഴും ജനങ്ങളോടൊപ്പമായതുകൊണ്ട് എനിക്ക് എപ്പോഴും നല്ല ഫീഡ്ബാക്കാണ്. ഏത് സന്ദർഭത്തിൽ എവിടെ പോയാലും നല്ല ഒരു എന്നെ ജനങ്ങൾ സ്വീകരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പോഴേ ഒരു കാര്യം പറയാനുള്ളത്, Vadakara മണ്ഡലം എൽ ഡി എഫ് തിരിച്ചു പിടിക്കും.
നല്ല ഭൂരിപക്ഷത്തോടുകൂടി Vadakara മണ്ഡലത്തിൽ എൽ ഡി എഫ് ജയിക്കും.
ദൗത്യം ഏൽപ്പിക്കപ്പെട്ടതിൽ സന്തോഷവും അത് പരമാവധി ചെയ്യാൻ കഴിയുന്നത് ചെയ്യാം ചെയ്യുമെന്ന ആത്മവിശ്വാസവും.
പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. രണ്ട് തവണ പാർട്ടിയും ജനങ്ങളും ഏൽപ്പിച്ച ഉത്തരവാദിത്തം അത് ഭംഗിയായി ചുമതലാബോധത്തോടുകൂടി നിറവേറ്റിയിട്ടുണ്ട് എന്ന് പാർട്ടി കണക്കാക്കി എന്നാണ് അതിനർത്ഥം.
അത് alathur ഇലെ ജനങ്ങൾ ആഗ്രഹിച്ച പ്രകാരം ഇന്ത്യൻ പാർലമെന്റിനെ ഉപയോഗിക്കാനും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സഹായം വാങ്ങിക്കാനും ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു പിന്തുണ വലിയ തോതിൽ alathur ഇലെ ജനത എനിക്ക് നൽകും എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്.
വിജയത്തെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല. പിന്നെ കഴിഞ്ഞ പത്ത് വർഷം യു ഡി എഫിൻ്റെ പാർലമെൻറ്റ് അംഗം ഇവിടെ ഉണ്ടായിരുന്നു. പാർലമെൻറ്റ് അംഗത്തിന് ഇവിടെ വികസന കാര്യങ്ങളിൽ വിശേഷിച്ചൊന്നും ഒന്നും ചെയ്യാനായിട്ടില്ല.
പാർലമെന്റിൽ പാർട്ടിക്ക് പ്രതിനിധി വേണമെങ്കിൽ കേരളത്തിൽ നിന്ന് നിന്ന് തന്നെ ഉണ്ടാകണമെന്ന വെല്ലുവിളി ഏറ്റെടുക്കുകയാണ് സി പി എം സംസ്ഥാന നേതൃത്വം. പരമ്പരാഗത യു ഡി എഫ് കോട്ടകളിൽ പോലും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് സി പി എം ഒരു മുഴം മുൻപേ ഇറങ്ങുന്നത്.
രണ്ട് വനിതകൾ, നാല് സിറ്റിംഗ് എം എൽ എമാർ, ആറ് സിറ്റിംഗ് എം പിമാർ, രണ്ട് ജില്ലാ സെക്രട്ടറിമാർ, ഒപ്പം പുതുമുഖമായി എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് വി പി സാനുവും. മുൻകാലങ്ങളിൽ നൂലിൽ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥികളുടെ പേരിൽ വിമർശനങ്ങൾ കേട്ട സി പി എം ഇത്തവണ അതിന് തുനിഞ്ഞില്ല. ജനകീയത മുഖ്യ മാനദണ്ഡമെന്ന് സംസ്ഥാന സെക്രട്ടറി Kodiyeri Balakrishnan.
അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും ജയസാധ്യതയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥികളെ പരിഗണിച്ചിട്ടുള്ളത്.
സ്ത്രീ ശാക്തീകരണം മുഖ്യ ചർച്ചയാകുന്ന കാലത്ത് രണ്ട് സ്ത്രീകളെ മാത്രം രംഗത്തിറക്കിയത് വരും ദിവസങ്ങളിൽ ചർച്ചയാകും.
രണ്ട് വനിതകൾ ഇത്തവണ ജയിക്കുന്ന സീറ്റിലാണ് മത്സരിപ്പിക്കുന്നത്.
ആരോപണങ്ങളും വിവാദങ്ങളും തീരുമാനത്തെ ബാധിച്ചില്ലെന്നുള്ളതിന് തെളിവാണ് പി ജയരാജന്റെയും പി വി അൻവറിന്റെയും സ്ഥാനാർത്ഥിത്വം. ജയരാജനെതിരെ സി ബി ഐയുടെ തുടർ നടപടികളുണ്ടായാൽ അത് പ്രചാരണ രംഗത്തെ മാറ്റിമറിക്കും. താരസംഘടന അമ്മയുടെ പ്രസിഡന്റായിരിക്കെ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഇന്നസെന്റിന്റെ നിലപാടുകളെ മുൻനിർത്തിയുള്ള വിമർശനങ്ങൾ ഇടതു സഹയാത്രികർ തന്നെ ഉന്നയിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന വിവാദങ്ങളെ എങ്ങനെ മറികടക്കുമെന്നതാണ് ഇനി സി പി എമ്മിന് മുന്നിലുള്ള കടമ്പ. Election desk, news eighteen.
Lok Sabha തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തതിനെതിരെ എൽ ജെ ഡി Kozhikoode ജില്ലാ ഘടകത്തിന്റെ പ്രതിഷേധം. പിണറായിയുമായുള്ള ചർച്ചയിൽ Vadakara സീറ്റ് ഉറപ്പു നൽകിയിരുന്നു. Vadakara യോ Kozhikoode ഓ ലഭിക്കാത്തതിൽ Kozhikoode ജില്ലയിലെ പ്രവർത്തകർക്ക് അമർഷമുണ്ട്. സ്ഥാനാർത്ഥിയെ നിർത്തണമോ എന്ന കാര്യം നേതൃയോഗത്തിൽ ആലോചിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ പറഞ്ഞു.
Vadakara പാർലമെന്റ് സീറ്റ്, ലോക്സഭാ സീറ്റ് ജനതാദളിനായിരിക്കും എന്ന് ഉറപ്പു നൽകുകയും ചെയ്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംഘടനാ സംവിധാനമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കമായി ഞങ്ങൾ നടത്തിയത്. സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റ് അല്ലാതെ പോയിട്ടും Vadakara യോ Kozhikoode ഓ വാങ്ങാൻ ഞങ്ങളുടെ പാർട്ടി നേതൃത്വത്തിന് സാധിച്ചില്ല എന്നതിൽ പാർട്ടി പ്രവർത്തകന്മാരെല്ലാം വികാരഭരിതരാണ്.
Malappuram ത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയും Ponnani യിൽ ഇ ടി മുഹമ്മദ് ബഷീറും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് നൽകാമെന്ന കോൺഗ്രസ് ഉറപ്പിൽ മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ നിന്നും ലീഗ് പിന്മാറുകയാണെന്ന് നേതാക്കൾ അറിയിച്ചു. ഇരു മണ്ഡലങ്ങളിലും ഉയർന്ന ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് കുഞ്ഞാലിക്കുട്ടിയും ബഷീറും വ്യക്തമാക്കി.
ലീഗിൻ്റെ രണ്ട് സീറ്റുകളിൽ Malappuram ത്ത് നമ്മുടെ ബഹുമാന്യരായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും Ponnani യിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബുമായിരിക്കും ഇവിടെ മത്സരിക്കുന്നത്.
Malappuram, Ponnani സീറ്റുകൾ വെച്ചുമാറുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായി. മണ്ഡലമാറ്റത്തിനുള്ള നീക്കങ്ങൾ ഇന്നലെ വൈകിയും നടന്നെങ്കിലും പി കെ കുഞ്ഞാലിക്കുട്ടി നിലപാട് കടുപ്പിച്ചതോടെ നേതാക്കൾ വഴങ്ങി. മൂന്നാം സീറ്റ് ആവശ്യം ഉപേക്ഷിക്കാനും ലീഗ് തീരുമാനിച്ചു. ഒഴിവ് വരുന്ന അടുത്ത രാജ്യസഭാ സീറ്റ് നൽകാമെന്ന കോൺഗ്രസിന്റെ ഉറപ്പിനെ തുടർന്നാണ് തീരുമാനം. പരമാവധി സീറ്റുകളിൽ കോൺഗ്രസ് ജയിച്ചു കയറേണ്ടതുള്ളതുകൊണ്ടാണ് പിന്മാറ്റമെന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഭൂരിപക്ഷ സീറ്റ് കോൺഗ്രസ് നേടേണ്ടത് ബി ജെ പിക്കെതിരെ ഒറ്റക്കക്ഷി ആവാൻ അനിവാര്യമായതിനാൽ ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്നു. പക്ഷേ രാജ്യസഭയിൽ പാർട്ടിക്കുണ്ടായിരുന്ന രണ്ട് സ്ഥാനങ്ങൾ ഒഴിവ് വരുന്ന മുറക്ക് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കോൺഗ്രസ് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
Ponnani യിൽ വിജയമുറപ്പിക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടി മത്സരിക്കണമെന്ന് ഇന്നലെ രാത്രി അഞ്ച് നിയോജകമണ്ഡലം കമ്മിറ്റികൾ ഹൈദരലി തങ്ങളെ അറിയിച്ചിരുന്നു. എന്നാൽ Ponnani യിൽ പ്രതിസന്ധിയൊന്നുമില്ലെന്ന് ഇരു സ്ഥാനാർത്ഥികളും അറിയിച്ചു.
Ponnani യിലും Malappuram ത്തും രണ്ട് സ്ഥലത്തും ഭൂരിപക്ഷം കൂടാനാണ് സാധ്യത. കാരണം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് അനുകൂലമാണ്. പത്തിരുപത് സീറ്റിൽ വലിയ പിന്നെ വിജയപ്രതീക്ഷ മിക്ക സീറ്റിലും ഉള്ളപ്പോൾ സ്വാഭാവികമായും Malappuram ത്തും Ponnani യിലുമൊക്കെ നല്ല ലീഡുണ്ടാവും.
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ധാരാളം മെറ്റീരിയലുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾ, ഞങ്ങളൊക്കെ മണ്ഡലത്തിലുണ്ടാക്കിയ വികസനങ്ങൾ, ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചാൽ കഴിഞ്ഞ ഇലക്ഷനിലും അതിന് മുമ്പത്തെ ഇലക്ഷനിലുള്ള ഭൂരിപക്ഷത്തെ കുറച്ച് കടത്തി വെട്ടുന്ന മേലെയുള്ള ഒരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന നല്ല ബോധ്യം.
മുൻകാലങ്ങളിലില്ലാത്ത വിധം ഉൾപാർട്ടി ചർച്ചകൾക്കും ആശയക്കുഴപ്പങ്ങൾക്കുമൊടുവിലാണ് ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. Muhammad Shaheed, news eighteen, Kozhikode.
Congress സ്ഥാനാർത്ഥി ചർച്ച ഇനി ഡൽഹിയിൽ. മുതിർന്ന നേതാക്കളിൽ ആരൊക്കെ മത്സരിക്കണമെന്നതിൽ സംസ്ഥാന നേതൃത്വത്തിന് തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. തിങ്കളാഴ്ച രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമേ അന്തിമ പട്ടിക തയ്യാറാകൂ.
മത്സരിക്കാനില്ല നിലപാടിലുറച്ച ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും. തീരുമാനം രാഹുൽ ഗാന്ധിക്ക് വിട്ട കെ സി വേണുഗോപാൽ. മുതിർന്ന നേതാക്കളുണ്ടെങ്കിലേ കളം പിടിക്കാനാവൂ എന്ന് പാർട്ടിയിലെ പൊതുവികാരം. ഈ സാഹചര്യത്തിൽ തീരുമാനം കേന്ദ്രം തന്നെ എടുക്കട്ടെ എന്ന നിലപാടിലാണ് മുതിർന്ന നേതാക്കൾ. രാഹുൽ ഗാന്ധിയുമായി തിങ്കളാഴ്ച നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി നിർണയം. കെ പി സി സി ആസ്ഥാനത്ത് നടന്ന ചർച്ചയിൽ സിറ്റിംഗ് സീറ്റുകൾ ഒഴികെയുള്ള മണ്ഡലങ്ങളിലെ സാധ്യതാ പട്ടികയാണ് ചർച്ച ചെയ്തത്. കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എ ഐ ഗ്രൂപ്പുകളെ പ്രതിനിധീകരിച്ച ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. എം എൽ എമാരെ ഒഴിവാക്കണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശത്തിൽ ഇളവ് ചോദിക്കാനും തീരുമാനമായി. attingal മണ്ഡലത്തിൽ അടൂർ പ്രകാശിന്റെ പേരാണ് ഒന്നാമത്തെ പരിഗണന. സിറ്റിംഗ് എം പിമാരിൽ എറണാകുളത്ത് കെ വി തോമസിനും pathanamthitta യിൽ ആന്റോ ആന്റണിക്കും പകരം സ്ഥാനാർത്ഥികളെ പരിഗണിക്കണമെന്ന ആവശ്യവും ഹൈക്കമാൻഡിന് മുന്നിൽ വെക്കും. കെ വി തോമസ് മാറിയാൽ Hibi Eden M L A ആവും സ്ഥാനാർത്ഥി. മുതിർന്ന നേതാക്കളിൽ പലർക്കും മത്സരിക്കാൻ താല്പര്യമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചാൽ തീരുമാനം മാറ്റേണ്ടി വരും.
അങ്ങനെയെങ്കിൽ മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പേരിലും മാറ്റം വരാം. R Kiran Babu, political bureau, news eighteen.
രണ്ടില പിളരുമോ എന്നറിയാൻ ഒരു ദിവസം മാത്രം. സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചുള്ള നിർണായക ചർച്ചകൾ നാളെ നടക്കാനിരിക്കെ കേരള കോൺഗ്രസിലെ ഇരുവിഭാഗവും ഉറച്ച നിലപാടിൽ. സ്ഥാനാർത്ഥിയാകാനുള്ള തീരുമാനത്തിൽ പി ജെ ജോസഫ് ഉറച്ചു നിൽക്കുമ്പോൾ അത് തകർക്കാനുള്ള നീക്കത്തിലാണ് മാണി വിഭാഗം. നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആണ് കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചേരുക.
ജോസഫും മാണിയും സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതോടെ Kottayam സീറ്റിൽ ആര് മത്സരിക്കുമെന്ന അനിശ്ചിതത്വം തുടരുകയാണ്. സഭാ നേതൃത്വങ്ങൾ വഴി ജോസഫിനെ അനുനയിപ്പിക്കാൻ മാണി നടത്തിയ നീക്കവും പൂർണ്ണമായി വിജയം കണ്ടിട്ടില്ല. ഇതോടെയാണ് ജോസഫിനെ സ്വാഗതം ചെയ്യാതെ പാർട്ടിയാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതെന്ന കടുത്ത നിലപാടിലേക്ക് ജോസ് കെ മാണി എത്തിയത്.
പാർട്ടി തീരുമാനമെടുക്കും.
ഉമ്മൻചാണ്ടിയെ തന്നെ Kottayam ത്ത് സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കവും സജീവമാണ്. അങ്ങനെയെങ്കിൽ Idukki സീറ്റ് മാണി വിഭാഗത്തിന് നൽകി ജോസഫ് സ്ഥാനാർത്ഥിയാകും. പക്ഷേ ഈ നീക്കങ്ങളെ ജോസ് കെ മാണി തള്ളിക്കളയുന്നു.
Kottayam ത്തിന് പുറമെയാണല്ലോ നമ്മൾ സീറ്റുകൾ രണ്ടാമത് ചോദിച്ചത്. അതിൻ്റെ അർത്ഥം എന്താണ്?
രണ്ടിലയുടെ രാഷ്ട്രീയത്തിൽ നാളത്തെ ദിവസം നിർണായകമാണ്. തർക്കങ്ങൾ രൂക്ഷമായാൽ മാണിയെയും ജോസഫിനെയും ചുമതലപ്പെടുത്തി യോഗം പിരിയാനാണ് സാധ്യത. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം വേഗത്തിൽ നടക്കേണ്ടതിനാൽ കേരള കോൺഗ്രസിന് തീരുമാനത്തിലെത്തിയേ മതിയാകൂ. G Sreejith, news eighteen, Kottayam.
Kummanam Rajasekharan ഒരു സ്ഥാനാർത്ഥി മാത്രമാണെന്നും ഗവർണറായിരുന്നതുകൊണ്ട് വോട്ട് കിട്ടില്ലെന്നും thiruvananthapuram ത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി ദിവാകരൻ. മറ്റാരും തയ്യാറാകാത്തതിനാലാണ് ഗവർണർ സ്ഥാനം രാജിവെപ്പിച്ച് കുമ്മനത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. thiruvananthapuram ത്ത് ജയിക്കുമെന്ന ആത്മവിശ്വാസം ബി ജെ പിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നും കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ ഒ രാജഗോപാലിന് ലഭിച്ചത് ബി ജെ പി വോട്ടുകളല്ലെന്നും സി ദിവാകരൻ അഭിപ്രായപ്പെട്ടു. ന്യൂസ് എയ്റ്റീന്റെ വരികൾക്കിടയിൽ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുമ്മനം തന്നെ രാജിവെച്ച് ഇവിടെ വന്നതാ മത്സരം കാഴ്ചവെക്കാൻ പോവുകയാണ്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്താണ് B J P.
O Rajagopal mobilise ചെയ്ത അത് ബി ജെ പി വോട്ടല്ല, അത് non B J P vote ഒരു ഒരു സെറ്റ് വോട്ടുണ്ട്. അത് എന്തായാലും ഇദ്ദേഹത്തിന് കിട്ടുമെന്ന് അദ്ദേഹം തെളിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് കുമ്മനം രാജ എന്നല്ല, ആര് വന്നാലും അവരെല്ലാം ശരത്തെ അവരെല്ലാം സ്ഥാനാർത്ഥിയാണ്, അല്ലാതെ വേറെ ആരുമല്ല അവർ. ഇപ്പോൾ അദ്ദേഹം ഗവർണറൊന്നും അല്ലല്ലോ. ഇല്ല, നരേന്ദ്രമോദി നാളെ ഇലക്ഷൻ നിന്ന് അദ്ദേഹം നരേന്ദ്രമോദി ഞാൻ പ്രൈം മിനിസ്റ്ററാണ്, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാൻ പറ്റുമോ? Only ഈ ചാപ്റ്റർ കാൻഡിഡേറ്റ് ആണ്,
താങ്കൾ പറഞ്ഞു വരുന്നത് ഈ പ്രധാനപ്പെട്ട ആളുകൾ മത്സരിക്കാൻ വിമുഖത കാട്ടിയപ്പോൾ കുമ്മനത്തെ നിർബന്ധിച്ച് രാജിവെപ്പിച്ചുകൊണ്ടൊന്ന് മത്സരിപ്പിക്കുന്നു എന്നാണ്.
ഉറപ്പല്ലേ? വാർത്തകൾ വന്നാൽ അങ്ങനെയല്ലേ? അവസാനം പ്രൈം മിനിസ്റ്റർ അനുവാദം കൊടുത്തു.
വിജയം സംബന്ധിച്ചൊരു ആത്മവിശ്വാസം ബി ജെ പിക്ക് thiruvananthapuram ത്ത് പഴയ പോലെ ഇല്ലെന്നാണോ പറയുന്നത്?
അല്ല, പഴയ പോലെ നല്ല ഒരു കാലത്ത് അവർക്കില്ല.
വരികൾക്കിടയിൽ പൂർണ്ണരൂപം കാണാം നാളെ രാവിലെ ഒൻപത് മുപ്പതിനും രാത്രി ഒൻപതിനും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്നുണ്ടാകില്ല. ചൊവ്വാഴ്ചയ്ക്കകം പ്രഖ്യാപനമുണ്ടാകും. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ കമ്മീഷൻ ഇന്നും ഡൽഹിയിൽ യോഗം ചേരുകയാണ്. ഏഴോ എട്ടോ ഘട്ടങ്ങളിലായാകും വോട്ടെടുപ്പ് നടക്കുക.
റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ ആകാശ് ഇന്ന് വിവാഹിതനാകും. റോസി ബ്ലൂ ഡയമണ്ട്സ് ഉടമ റസൽ മേത്തയുടെ മകൾ ശ്ലോക മേത്തയാണ് വധു. ബാന്ദ്രയിലെ ജിയോ വേൾഡ് സെന്ററിൽ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് വിവാഹം. ട്രൈഡൻ ഹോട്ടലിൽ നടക്കുന്ന വിവാഹപൂർവ്വ ചടങ്ങിൽ വ്യവസായ, രാഷ്ട്രീയ, വിനോദ മേഖലകളിലെ നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുക്കുന്നുണ്ട്.